അത് അതോടെ തീർന്നു, പ്രശ്നം തീർന്നു അവിടെ.
എന്താ എന്താ ചെയ്തത് രാജു?
ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ
കാര്യം പറയൂ, എന്താണ് ചെയ്തത്? സ്കാനർ വേറെ, നിങ്ങളുടെ സ്കാനറോ?
കൂടുതലാണ് ഞാൻ അവര് ബാങ്ക് ഞാൻ ഞാൻ ചോദിച്ചെന്താണ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തോണ്ട് പോകാനല്ലേ സ്വന്തം പ- ഒരു അധ്വാനിച്ചുണ്ടാക്കിയ നൂറ് രൂപയ്ക്ക് നൂറ് രൂപ കളയുന്നുണ്ട്.
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുത്തു. ഓ, ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്? അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതെന്ന് കാണിക്കും.
ഇപ്പൊ തന്നെ ഏഴ് ലക്ഷത്തി അറുപത്തിനാല് ഞാൻ രണ്ട്
അത് ആദ്യം ചെയ്യാന്നുള്ള
എന്റെ അടുത്ത് എന്റെ
ലക്ഷത്തി അറുപത്തി
ഐഡിയ ആർക്കാ നൽകിയത്?
അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നു.
മൂവായിരം രൂപ എടുത്തു തരാൻ പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ അഞ്ചു ലക്ഷം സെറ്റിൽമെന്റ് വേറെ
അപ്പൊ ക്യാഷ് ആകുമ്പോൾ അങ്ങനെ എടുക്കാം.
അപ്പൊ ആരാണ് അത് ആദ്യം?
ഒന്നും വേണ്ട, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മതി എന്ന് പറയാം.
നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്.
രണ്ട് ലക്ഷം അറുപത് ചോദിച്ച പോലും ഇല്ല.
അതാരായിരിക്കും?
അതുകൊണ്ട് ഒന്ന് മൂന്ന് മാസം.
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാൻ വേണ്ടി എനിക്കറിയാം.
ആ അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
ഈ കൂട്ടത്തിൽ എനിക്ക് ഉപയോഗിച്ചില്ല.
ഒരു സെക്കൻഡ്. അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടി. അത് നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ചെയ്തെന്ന് പറയുന്നത്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്?
പക്ഷെ.
കേരളത്തിൽ എന്ത് കൊള്ളരുതായ്മ കാണിച്ചാലും രക്ഷപ്പെടാനായി ജാതിക്കാർഡിറക്കി കളിക്കുന്നവർക്ക് ഇന്നലെ കിട്ടിയത് വൻ തിരിച്ചടിയാണ്. നടൻ കൃഷ്ണകുമാറിനും മകൾ ദിയാകൃഷ്ണയ്ക്കുമെതിരെ അവരുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ തട്ടിക്കൊണ്ടുപോകലിന് കേസ് നൽകിയെങ്കിലും അത് കള്ളത്തരമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നടൻ കൃഷ്ണകുമാറിന്റെ മകളായ ദിയാ കൃഷ്ണകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ഓബൈയോസി എന്ന ആഭരണക്കടയിലെ ജീവനക്കാരാണ് കൃഷ്ണകുമാറിനും മകൾ ദിയയ്ക്കുമെതിരെ പരാതി നൽകിയത്. സ്ഥാപനത്തിലെ യു പി ഐ പേയ്മെന്റിനായി ഏർപ്പെടുത്തിയ ക്യു ആർ കോഡിൽ തിരിമറി നടത്തി പണം തട്ടിയെന്നാരോപിച്ച് മൂന്ന് ജീവനക്കാർക്കെതിരെ കൃഷ്ണകുമാർ പരാതി നൽകിയിരുന്നു. അറുപത്തൊമ്പത് ലക്ഷം തട്ടിയെടുത്തെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ പരാതി. ഇതിൽ മൂന്ന് പേർക്കെതിരെ കേസുമെടുത്തു. മകളെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിൽ കേസിലെ ഒന്നാം പ്രതിയായ ജീവനക്കാരിയുടെ ഭർത്താവിനുമെതിരെയും കേസെടുത്തിരുന്നു. എന്നാൽ പിടിക്കപ്പെട്ടപ്പോൾ തങ്ങളെ ജാതീയമായി നടൻ കൃഷ്ണകുമാറും മകൾ ദിയാകൃഷ്ണയും അധിക്ഷേപിച്ചു എന്ന സോഷ്യൽ മീഡിയയിൽ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച് രക്ഷപ്പെടാൻ ഇവർ ഒരു ശ്രമം നടത്തിയെങ്കിലും അത് പൊളിഞ്ഞിരിക്കുകയാണ്. കൃഷ്ണകുമാർ ഒരു ബി ജെ പിക്കാരനായതുകൊണ്ട് തന്നെ ദളിതരെ ആക്രമിച്ചു എന്ന് സോഷ്യൽ മീഡിയയിൽ വൻ പ്രചരണം നടത്താൻ സാമൂഹ്യവിരുദ്ധർക്ക് കഴിഞ്ഞെങ്കിലും തെളിവ് സഹിതം അത് കള്ളത്തരമാണെന്ന് തെളിയിക്കുകയും ചെയ്തു. കേരളത്തിൽ എന്ത് കൊള്ളരുതായ്മ കാണിച്ചാലും ജാതിക്കാടിറക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവർക്കുള്ള തിരിച്ചടിയാണ് ഈ കേസ്. മുൻപ് കേരളത്തിലെ ഒരു സിനിമാ നിർമ്മാതാവിനെതിരെ മയക്കുമരുന്ന് കേസുണ്ടായപ്പോൾ ഞാനൊരു മുസ്ലിമാണ്, അതുകൊണ്ടെന്നെ സംഘപരിവാർ വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചതുപോലെ രക്ഷപ്പെടാൻ ശ്രമിച്ച ഈ കേസ് ചീറ്റിപ്പോയി.